ചികിത്സാർത്ഥം അമേരിക്കയിലായിരുന്ന KPCC അധ്യക്ഷൻ K Sudhakaran ഇന്ന് മടങ്ങിയെത്തും. അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ നടത്തിയ പരിശോധനയിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന വിലയിരുത്തലാണുള്ളത്. അതേസമയം നിലവിലുള്ള ചികിത്സകൾ തുടരും. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം തയ്യാറാണ്. അർജുൻ മട്ടന്നൂർ, എപ്പോഴാണ് K Sudhakaran എത്തുന്നത്?
സുജയ പാർവതി, വൈകിട്ട് 7:30 കൂടിയാണ് K Sudhakaran കേരളത്തിലേക്ക് തിരിച്ചെത്തുന്നത്. 7:30 കൂടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അദ്ദേഹം എത്തും. അതിനുശേഷം ഇന്ന് കൊച്ചിയിൽ തന്നെ താമസിക്കും. നാളെ അദ്ദേഹം കണ്ണൂരിലേക്ക് പോകും. 29-നോ 30-നോ ആയിരിക്കും അദ്ദേഹം തിരുവനന്തപുരത്ത് KPCC ഓഫീസിൽ തിരിച്ചെത്തുക. അതിനുശേഷം അദ്ദേഹം സജീവമായി പാർട്ടി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. ഇന്ന് കോൺഗ്രസിന്റെ ഉഭയകക്ഷി ചർച്ചകൾ, UDFിലെ ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കുന്നുണ്ട്. ഈ 30-ാം തീയതി മുതൽ അദ്ദേഹവും ഉഭയകക്ഷി ചർച്ചകളിൽ പങ്കാളിയാകും. എന്തായാലും അദ്ദേഹവും K സുധാകരനും VD സതീശനും നയിക്കുന്ന കേരള ജാഥ അത് ഫെബ്രുവരി 9-ന് ആരംഭിക്കാനിരിക്കുകയാണ്. അതിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കോൺഗ്രസ് കടക്കുന്നുണ്ട്. ചില മണ്ഡലങ്ങളിൽ ചുമരെഴുത്തുകളടക്കം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ കാര്യത്തിൽ KPCCയുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കണം. ഈ ഇത്തരം നടപടിയിലേക്ക് കടക്കണം. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പോകുമ്പോൾ KPCC അധ്യക്ഷ സ്ഥാനം മറ്റാർക്കും കൈമാറിയിരുന്നില്ല. എന്തായാലും ഈ മയോ ക്ലിനിക്കിൽ നടത്തിയ പരിശോധനയിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം KPCC അധ്യക്ഷ സ്ഥാനത്ത് തുടരുമെന്ന കാര്യം ഉറപ്പാണ്. മാത്രവുമല്ല പാർട്ടി പ്രവർത്തനങ്ങൾ സജീവമാവുകയും ചെയ്യും. സുജയ.
ഓക്കെ അർജുൻ മട്ടന്നൂർ, KPCC അധ്യക്ഷൻ K Sudhakaran is coming back.
അതെ.